ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ആങ്ങളുടെ വീട്ടിലേക്ക് പാർക്കാൻ വന്നതാണ് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകും. ഞാൻ മാത്രമല്ല, അനിയത്തി ഒരു പട്ടാമ്പിയിലൊക്കെ കെട്ടിച്ച് പറഞ്ഞില്ലേ, ഓളും ഉണ്ടായിരുന്നു, ഓളെ പേരക്കുട്ടികളും മക്കളും എല്ലാവരും ഉണ്ടായിനി. അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഒരു ആരാക്കി. എൻ്റെ നേരെയുള്ള അനിയത്തി വരാറിഞ്ഞിനി, ഓൾക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരോ ഇതിൽ പെട്ടുപോയി. നമ്മൾ അഞ്ചനിയത്തിമാരാണ് എനിക്കുള്ളത്, മൂന്നാങ്ങളമാരും. അപ്പോൾ എല്ലാവരും ഒന്ന് കൂടി ചേരാൻ പറ്റിയില്ല, നമുക്കിപ്പോൾ വരാൻ പറ്റിയിട്ടുള്ളൂ. കാണുന്നത് ചപ്പോട്ടന്മാരാട്ടോ. ഇത് നിറച്ചും ചപ്പോട്ട ഉണ്ടാവും. കിളികളും കാക്കകളൊക്കെ വന്ന് ഇങ്ങനെ തിന്നും, നമ്മളും തിന്നും. നല്ല മധുരമുള്ളതാണ്. പിന്നെ പറിക്കാൻ കിട്ടാത്തൊക്കെ ഓല് തിന്നും, പറിക്കാൻ കിട്ടുന്നതൊക്കെ നമ്മളും പറിച്ച് തിന്നും. നല്ല മധുരമാണ്. ഇത് കടുക്ക വാങ്ങിയിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി നല്ല കത്തിയെടുത്ത് ചുരണ്ടി വൃത്തിയാക്കണം. പുറമൊക്കെ ചളി രോമമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ പുഴുങ്ങാനിട്ടതാണ്. പുഴുങ്ങി റെഡിയായതിൻ്റെ ശേഷം നമുക്കത് എടുത്തുങ്ങാണ്ട് തൊലിച്ചൊക്കെ വൃത്തിയാക്കണം. ഇതങ്ങനെ ഒരു ഭാഗത്തുനിന്ന് വേവുന്ന്. പിന്നെ അപ്പത്തിന് ഇതാ അവിടെ എൻ്റെ ആങ്ങള ചക്കൊക്കെ വെട്ടി മുറിച്ച് കൂനൊക്കെ ചെത്തിയിട്ട് എല്ലാവരുടെ തന്നാണ്. ഉരിച്ചിടാൻ വേണ്ടിയിട്ട് എല്ലാവരും ചക്ക ഉരിച്ചിടുകയാണ്.
കടപ്പുറത്ത് പോയതൊക്കെ പിടിച്ചു.
ചക്കൻ്റെ കളർ തന്നെ കണ്ടില്ല, എന്താ കളറും എന്താ മധുരം എന്നറിയോ.
മിനിമം എടുത്തിടുക.
നല്ല മധുരവും നല്ല മണമുണ്ട്.
ഒരു കൊട്ട അവിടെ വെച്ചാ പിന്നെ എടുത്തൂടെ?
ഞങ്ങളതാ കൂനൊക്കെ ചെത്തിങ്ങാണ്ട്
ഒരു പണ നാളെ എടുത്തൂടെ? എന്തിനാ ഇതൊക്കെ?
ഇത് പൊട്ടിച്ച് വെച്ചാ ഇനി എന്തൊക്കെ തന്നെ
റെഡിയാക്കി നമ്മളെ കയ്യിൽ നമ്മളിങ്ങനെ ഉരിച്ചിടും. ഞാനൊരു വൈക്കുന്ന് ഇങ്ങനെ എടുത്ത് തിന്നൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മധുരം കൊണ്ടിത് തിന്നാൻ നിൽക്കാൻ തോന്നൂല, അത്രയും മധുരം അതിന്.
ഞാൻ എടുത്ത് ഞാൻ എൻ്റെ എടുത്ത്
ചക്കക്കാലം തുടങ്ങിയല്ലോ. മഴക്കാലത്തിന് മുന്നേ ചക്കൊക്കെ തിന്നോണം. മഴ പെയ്താൽ വെള്ളം ഇറങ്ങിയാൽ ചക്ക മധുരം ഉണ്ടാവില്ല.
മാവുമലക്കല്ലേ ചക്ക പ്ലാമലൊക്കെ മാവുമല കാട്ടി
അല്ല, ചക്കമല്
ഇതെങ്ങട്ടാ ഇടല്?
ഇതാ നമ്മളെ തൊടിയ അപ്പുറത്തെ തൊടിയതാ വലിയൊരു പറമ്പല്ലേ അവിടെ കിടക്കണ.
ആ കൊണ്ടിലേക്ക്. അതാ ശരി, നമ്മ വലിച്ചു വെച്ചിരിക്കണല്ലേ. അത് മേടിച്ചൂടാർന്നില്ല കുട്ടികൾക്ക്?
അത് തരണ്ടേ?
എന്നാ കുട്ടിയൊക്കെ അങ്ങ് വൈക്കി വരേക്ക്.
ചക്ക കുരങ്ങുത്തിരിക്കുമ്പോൾ നല്ല കുത്തിരിക്കണേ അല്ലേ മരത്തിൻ്റെ മുകളിൽ.
ആർക്കും വേണ്ടപ്പോ ഞങ്ങള് വന്ന് ചായ കുടിക്കും കേട്ടോ.
നല്ല അടിപൊളി ചക്ക, നല്ല മധുരമുണ്ട്.
ഓയ്
താതമ്മ അങ്ങനെ വരുന്ന മൗലൂദിന് വരാതാ വിളിക്കണം.
മൗലൂദിന്
പറഞ്ഞോ, വരുന്നുണ്ട് മൗലൂദിനെ ഞാൻ വരും. വന്നാ ഞാൻ അവിടെ വരും മൗലൂദിനെ. അങ്ങനത്തെ കണക്കില്ല.
അങ്ങോട്ട് വരുണ്ടാക്കി ഉമ്മ.
മൗലൂദിന് വരും.
കഴിഞ്ഞു.
ഒരു മൗലൂദിന് നമ്മൾ പോണത്
കഴിഞ്ഞോ?
ഇല്ല, ഇനി ഒരു കണ്ടു കൂടെ വന്നാൽ ഈ ചെറിയ ആ വന്നാലും മതി.
നല്ലതല്ലേ? ഒരു മൗലൂദ് ഓതണത്.
ഇങ്ങനെ എടുക്കാൻ പറ്റും.
ആ
ഒന്നും കൂടെ ഉടച്ചത്തരേ.
ആ അത് ചെത്തി എടുക്കണം, അന്നേരം ഞാൻ കിട്ടുക. ഞാൻ പറഞ്ഞു.
എടാ പോയി തിന്നോളി, പോയി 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 ഭക്ഷണം കഴിക്കൽ.
നിങ്ങളെന്താ കളിക്കണേ?
എല്ലാവരും കഴിച്ചോളി കഴിച്ചോളി.
ഏ
ഇതടാ ചക്ക.
ചക്ക ചക്ക തിന്ന ചക്ക.
ഛർദിക്കണോന്ന്.
എന്നാലും തിന്നു.
ആ.
ചക്കക്കൂട്ടാനും.
അന്നെടുത്തോ. ഇതാണ് വരിക, ഇതും കൂടി വരും ഛർദിക്കുമ്പോ.
അവനക്ക് പിത്തപൂർവ്വമുള്ള അത്ര സർദി, അവനക്ക് ദഹിക്കാത്ത കിടക്കും.
അത് ഓനക്ക്
പള്ളയിലൊന്നും ഇല്ലായിട്ടാ.
ദഹിക്ക ആ പിന്നെ തിന്നിട്ടില്ല.
ഓനെന്നാലും
ആ, അതാണ്.
ഓൻ രാത്രി കഴിച്ചില്ല വന്നിട്ട്.
ഓ, തീറ്റി കുറഞ്ഞിട്ടാ.
നേരത്തെ തിന്നു. തീറ്റി അറിയില്ല, എല്ലാം തിന്നു. അവൻ തിന്നാനും കുഴപ്പം.
അല്ല, ഇന്നലെ ഇന്ന കുറവാണ്.
അങ്ങനെ ചക്കപ്പണിയൊക്കെ ഇതാ കഴിഞ്ഞുകൊണ്ടിരിക്കണ്. നമ്മൾ കടുക്ക തോലൊളിക്കാൻ വേണ്ടി പോവാണ്. തോനെ കടുക്കണ്ടല്ലോ, ഒരാൾ രണ്ടാൾ തോലൊളിച്ചൊന്നും പെട്ടെന്നായി കിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂടെ വട്ടത്ത് കുത്തിരിങ്ങാണ്ട് എല്ലാവരും കൂടെ പൊളിച്ച് നേരാക്കുകയാണ്. നമ്മളിതാ കടുക്കൊക്കെ വെന്ത് ഇതാ വായി തുറന്ന് അങ്ങനെ ഇരിക്കുന്നതാ.
അപ്പം നമുക്ക് ചൂടുകൊണ്ടേ.
നമ്മളിതൊക്കെ ഉരിച്ച് വൃത്തിയാക്കുകയാണ്.
അങ്ങനെ വിട്ടിരിക്കേ, എന്റെ മുട്ടും കൈയും കൂടി എന്റെ കാൽമ വെക്കുക.
നമ്മൾ ഉരിച്ച് കഴിഞ്ഞ് മൂന്നാലെണ്ണം കൂടെ ഉള്ളു ഉരിക്കാൻ.
നല്ല കടക്കയാണ്, സൂപ്പർ കടക്കയാണ്.
നല്ലത് പാത്രത്തിലാക്കി വെച്ചിരിക്കണ്. നല്ല ഫ്രഷ് കടുക്കാണ്.
എല്ലാവരും പോയി മേടിച്ചോളൂ.
എല്ലാവരും പോയി വാങ്ങിച്ചോളൂ എന്നൊക്കെ പറയുന്നത് എൻ്റെ അനിയത്തി. ഇത് ഐക്കോറ പൊരിക്കാണ് കേട്ടോ.
ഞങ്ങളോട് പറയാതിരുന്നാ മതി.
ആ, ഇനിയിപ്പോ മുണ്ടായിരിക്കാം.
അത് ചായ കുടിക്കുന്നു.
അടിപൊളി ഐക്കോറ.
കഞ്ഞിവെള്ളം
എന്താ?
ഇവിടെ ഇവിടെ കപ്പ
ഇത് ഞാൻ ഇതിൻ്റെ കണ്ട് ചുരുക്കിയിട്ട് പാത്രം കേട്ട് ഇതിന് പിഴിഞ്ഞ് ഇതിലേക്ക് ഇട്ടാൽ മതി.
ഉപ്പ് ഇതാ ഇവിടെ കേട്ടാ.
നമുക്ക് ഇതിൻ്റെ വെള്ളത്തിൽ തന്നെ ഇട്ടുങ്ങാണ്ട് നല്ലോണം കഴുകി പിഴിഞ്ഞെടുക്കണം. എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് പോവാതിരിക്കുക. വേറെ വെള്ളത്തിൽ മുറുക്കി കഴുകി അതിൻ്റെ രസം ഉണ്ടാവില്ല, ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. നമ്മളിതിൻ്റെ അകത്ത് ഇതിൻ്റെ മസാലകളൊക്കെ ഇട്ടുങ്ങാണ്ട് ഇത് അരച്ച് വെച്ച മസാല ആദ്യം കുറച്ചിട്ടുങ്ങാണ്ട് കുഴയ്ക്കുകയാണ്. എന്നിട്ട് ശേഷം ബാക്കിയുള്ള മസാലകളൊക്കെ ഇടും ഇതിൽ. ഇതിങ്ങനെ എന്നിട്ട് നല്ലോണം എല്ലായിടത്തിലും എരിവും പുളിയൊക്കെ നല്ലോണം എല്ലായിടത്തിലും പെടണം. എല്ലാം എല്ലായിടത്തും കുഴച്ച് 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 ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ജീരകപ്പൊടി ഇട്ട് ഇത്തിരി കൂടെ വെള്ളം ഉറ്റിച്ച് കൊടുത്താണ്. വെള്ളം കുറവാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് അങ്ങനെ പല പൊടികളും ഇടാനുള്ള പൊടികളൊക്കെ ഇടുക. നമുക്കറിയാമല്ലോ. മുളകും പൊടി ഇട്ട് ഇനി ഓരോ പൊടികളും ഇത്തിരി കൂടെ മുളകും പൊടി ഇട്ടാണ് കേട്ടോ. ലേശം മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ കുഴക്കുക. നല്ലോണം ഇളക്കി കുഴച്ച് കൊടുക്കുക. വേറെന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പത്ത് മിനിറ്റ് കുഴമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം വെച്ചതിൻ്റെ ശേഷം നമ്മൾ പൊരിക്കാൻ എടുക്കുകയാണ്. ഇതാ നമ്മൾ കടുക്കതാ പൊരിക്കാൻ ഇട്ടിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് വരട്ടെ.
നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല മസാല ഒക്കെ ചേർത്തത്. ഒരടുപ്പത്തുനിന്ന് ഇതാ ഇവിടുന്ന് അയക്കോറ പൊരിയാണ്. ഏ എന്താണ് പറഞ്ഞൂട്? ഒരടുപ്പത്ത് ഇത് അയക്കോറ പൊരിഞ്ഞ് കോരി എടുത്തേക്കുന്ന്. ഒരടുപ്പത്ത് ഇത് അത് പൊരിയാണ്.
ഫസ്റ്റ് ഒരു പെണ്ണിനെ കൊണ്ടുപോകില്ല.
നമ്മളിതാ ചോറ് തിന്നാൻ പോവുകയാണ്. ഒക്കെ പൊരിച്ച് റെഡിയാക്കി. അങ്ങനെ ഇതാ ഇത് മന്തി മന്തി ഇതാ കടുക്കട്ടോ, കടുക്ക പൊരിച്ചതാണിത്. ഇത് വാഴക്കത്തോട് ഉപ്പേരിയാണ്. ഇത് അയക്കോറ മുളകിട്ടത്. ചോറൊക്കെ റെഡി. അയക്കോറ പൊരിച്ചത്.
ആ താത്തൊന്ന് വിളിച്ചു നോക്കിയാൽ, താത്തൊന്ന് വിളിച്ചു നോക്ക്. ലേശം വെറും വേണമെന്ന് പറയും. ഒന്ന് ഗുളിക കുടിക്കാൻ.
ഇതാണ് ചിക്കൻ പിരിപിരി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.